ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ കുറച്ച് മനോഹരമായ പാട്ടുകളും മധുരമുള്ള വിശേഷങ്ങളുമായി റേഡിയോ ലൈമിൽ ഹൃദയപൂർവ്വമായി ഞാൻ നിങ്ങളുടെ സ്വന്തം ആർ ജെ ജൂലി ഗണപതി. അങ്ങ് ദൂരെ മഞ്ഞുമലയിൽ സൂര്യനുദിക്കുമ്പോൾ അത് മെല്ലെ മെല്ലെ ഉരുകി ജലനാരുകൾ പോലെ താഴേക്ക് വീഴും. കുന്നുകളെ തൊടാതെ മാറിയൊഴുകുന്ന പുഴയിൽ ചെന്നു പതിക്കും. ഒരു സാഗരം തേടിയുള്ള പുഴയുടെ യാത്ര പോലെ നമ്മളും നമുക്ക് പ്രിയമുള്ളൊരിടം തേടി ഒഴുകുന്നു. നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ഒരു സ്ഥലമെങ്കിലും കാണും, അല്ലേ? യാത്രകൾ പോകാത്തവർ ആണെങ്കിൽ പോലും നമ്മുടെ ആത്മാവിൻ്റെ മണം തുടിക്കുന്ന ഒരിടമെങ്കിലും ഉണ്ടാകും. യാത്രകൾ ചെയ്യുന്നവർക്ക് എല്ലാ സ്ഥലങ്ങളും വളരെ ഇഷ്ടമുള്ളതാണെങ്കിലും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടതായി മാറുന്ന ചില സ്ഥലങ്ങളുണ്ട്. അവിടേക്കുള്ള വാതിലുകൾ എപ്പോഴും നമുക്കായി തുറന്നു കിടക്കും. എത്ര പോയാലും മടുക്കാത്ത ഇടങ്ങൾ, ആഹ്ലാദത്തിൻ്റെ മധുരിക്കുന്ന നിറം കൊണ്ട് ചായം പൂശിയ സ്ഥലങ്ങൾ, നമ്മൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിൽ നമ്മളോട് സ്വകാര്യം പറയുന്ന ഭദ്രമായൊരിടം. ചിലരുടെയൊക്കെ സ്വപ്നങ്ങൾ പൂത്തുലഞ്ഞതും വാടിയതും കൊഴിഞ്ഞതുമൊക്കെ അവരുടെ മാത്രം പ്രിയപ്പെട്ട സ്ഥലത്ത് വെച്ചായിരിക്കും. ചിലരൊക്കെ പറയുന്നത് കേൾക്കാം, അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഇടമാണത്, പക്ഷേ പിന്നീട് ഒരിക്കലും പോകാൻ തോന്നാത്ത സ്ഥലവും അതാണെന്ന്. രണ്ട് നീരുറവകൾ സ്നേഹത്തിന്റെ ഒരൊറ്റ നദിയായി മാറിയതും സ്വപ്നങ്ങൾ പങ്കുവെച്ച് ഒരുപാട് ദൂരം ഒഴുകിയതും എപ്പോഴോ തിരിച്ചു വന്ന് വീണ്ടും രണ്ട് ഉറവകളായി വേർപിരിഞ്ഞതും പലതായി മുറിഞ്ഞതുമൊക്കെ ഒരേ ഇടങ്ങളിലായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഇടങ്ങളൊക്കെ അവർക്ക് നക്ഷത്ര വെളിച്ചം ചോർന്നു പോയൊരു ആകാശം പോലെ തോന്നും. സുഖമുള്ള ഓർമ്മകളും ഉണങ്ങാത്ത വേദനകളും മോചനമില്ലാതെ കിടക്കുന്ന ആ ഇടങ്ങളിലേക്ക് വീണ്ടും കടന്നു ചെല്ലാൻ ആഗ്രഹിക്കാത്തത് ഒരു വേലിയേറ്റം മുക്കിക്കളയുമോ എന്ന് പേടിച്ചാണ്. രണ്ടു പേരിലൂടെ ഊർന്നു വീണൊരു ഭൂതകാലം ആ ഇടങ്ങളിൽ മേഞ്ഞു നടപ്പുണ്ടാകും. ചിലപ്പോൾ ആ ഇടങ്ങളിൽ ഒരാളുടെ മാത്രമായിരിക്കില്ല, ഒരുപാട് പേരുടെ അടിവരയിടാൻ മറന്ന കയ്യൊപ്പുകൾ പതിഞ്ഞു കിടപ്പുണ്ടാകും. പൊതുവെ സ്നേഹിക്കുന്ന ആൾക്കാർക്കൊക്കെ എപ്പോഴും പോയിരിക്കുന്ന ഒരു നിശ്ചിത സ്ഥലവും ആ സ്ഥലത്തൊരു നിശ്ചിത ഇടവും ഉണ്ടാകും, അല്ലേ? ആഞ്ഞു പെയ്യുന്ന മഴയത്ത് അനേകായിരം ലില്ലിപ്പൂക്കൾ വിടർന്നു നിൽക്കുന്ന താഴ്വരയിൽ കൂടി മഴ നനയ്ക്കാത്തൊരു പൂമ്പൊടി തേടി നടക്കുന്ന മനസ്സ്. നീണ്ടു നിൽക്കുന്ന തിരച്ചിലിനൊടുവിൽ എല്ലാം ഏതോ നീർച്ചുഴിയിൽ കളവ് പോയതാണെന്നറിയുമ്പോൾ ശലഭക്കണ്ണിൽ ഒരു നിരാശയുടെ മഴ തോരാതെ നിൽക്കും. ലോകത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട ഇടം ഏതാണെന്ന് ചിലരോട് ചോദിച്ചാൽ അവർക്കിഷ്ടം അവരുടെ സ്വന്തം മുറി തന്നെയായിരിക്കും. സ്വപ്നത്തിന്റെ തേരേറി ഉലകം ചുറ്റുന്നതും അതിരു കാണാത്ത സന്തോഷത്തിന്റെയും ആഴം മനസ്സിലാക്കാത്ത വേദനയുടെയും മഷിക്കൂട്ടുകൾ അക്ഷരങ്ങളായി തുന്നിച്ചേർക്കുന്ന ഇടം. സ്വന്തം നിഴലിനോട് സംവദിക്കുന്ന, നമ്മുടെ രഹസ്യങ്ങളൊക്കെ മറ്റൊരാളോട് പറയുന്ന പോലെ ഒറ്റയ്ക്കിരുന്ന് പറയാൻ പറ്റുന്ന നമ്മുടെ മാത്രമായ ലോകം. എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് സ്വന്തം മുറി ഒരു കൂട്ടുകാരനെ പോലെ ആയിരിക്കും. എന്തും പറയാവുന്ന, വഴക്കിടാവുന്ന, എന്ത് കോമാളിത്തരവും കാട്ടാവുന്ന, പ്രണയിക്കാവുന്ന ഒരു നല്ല കൂട്ടുകാരൻ.
ചില ദിവസങ്ങളിലെ സമ്മർദ്ദങ്ങളൊക്കെ ഒരു കാട്ടുവള്ളി പോലെ നമ്മളിലേക്ക് പടർന്നു കയറി സദാസമയം നമ്മളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കെട്ടുപിണഞ്ഞ് അഴിക്കാൻ പറ്റാത്തൊരു വല പോലെ അത് നമ്മളിൽ തൂങ്ങിക്കിടക്കും. ഭാരമധികമായൊരു ചരക്ക് വണ്ടി പോലെ നമ്മൾ പതിയെ വീട്ടിലെത്തും. നമ്മൾ പോയി കഴിയുമ്പോൾ മൂകമാകുന്ന നമ്മുടെ മുറി നമ്മുടെ ഗന്ധമേൽക്കുമ്പോൾ വാചാലമാകും. അടച്ചിട്ട ജാലകങ്ങൾ തുറന്നാൽ തണുത്ത വായു ഉള്ളിലേക്ക് തള്ളിക്കയറും. ഇളമഞ്ഞ നിറമുള്ള കിടക്കയിലേക്ക് നമ്മൾ സംഘർഷങ്ങളെ അഴിച്ചിടും. മെല്ലെയൊന്ന് തലചായ്ച്ച് കിടക്കുമ്പോൾ ഒരു ആശ്രമ കവാടം കയറിയ കാറ്റിനെ പോലെ മനസ്സ് ശാന്തമാകും. പലർക്കും എവിടെ പോയാലും സ്വന്തം മുറിയിലേക്ക് തിരിച്ചെത്തിയാലേ സമാധാനമാകൂ. നമ്മുടെ മുറി അടച്ചുപൂട്ടിയിട്ട് നമ്മൾ എവിടേക്കെങ്കിലും പോയി കുറേ കാലങ്ങൾക്ക് ശേഷം തിരിച്ചെത്തുമ്പോൾ നമ്മുടെ പഴയ നമ്മളെ നമുക്ക് വീണ്ടും ശ്വസിക്കാനാകും. ചുവരിലെ ഓരോ ചിത്രങ്ങളും അടയ്ക്കാൻ മറന്നുപോയ പുസ്തകത്താളുകളും അലസമായി വീണ് കിടക്കുന്ന പേനയും പേപ്പറും ഒക്കെ നമ്മളോട് ഒരുപാട് കഥകൾ തിരിച്ചു പറയും. ചിലതൊക്കെ സന്തോഷം കൊണ്ട് കണ്ണു നിറയുന്നതും ചിലത് വേദനയുടെ നീറ്റൽ തരുന്നതും പലതും നമ്മളെ ലജ്ജിപ്പിക്കുന്നതുമാകും. എണ്ണ വറ്റിയിട്ടും ഒരു മൺചിരാത് നമുക്കായി അവിടെ കത്തുന്നുണ്ടാകും. നമ്മുടെ ചിന്തകളും സ്വപ്നങ്ങളും കൊണ്ട് നമ്മൾ അടക്കി വാണിരുന്ന ഇടം. ആളൊഴിഞ്ഞ കടവിൽ എല്ലാം മറന്ന് നീന്തി തുടിക്കുന്ന മീനുകളെ പോലെ നമ്മളിലെ നമ്മളെ സ്വതന്ത്രമാക്കിയ ഇടം. ഏത് ദേശാടനത്തിന് പോയാലും മരക്കൊമ്പിലെ ആദ്യത്തെ പൊത്തു തേടി പക്ഷികൾ തിരികെ എത്തുന്ന പോലെ എവിടെ പോയാലും നമ്മുടെ ഇടങ്ങളിലേക്ക് നമ്മൾ ഓടിയെത്തും. ഒരു അതിജീവനമാണ് ഓരോരുത്തർക്കും അവരുടെ പ്രിയപ്പെട്ട ഇടങ്ങൾ. ചില മനുഷ്യർക്ക് അവർ കൊണ്ട് നടക്കുന്ന വണ്ടികളോടായിരിക്കും വല്ലാത്തൊരു പ്രണയം. അവരുടെ ലോകവും അതാകും. ഒരു കൂട്ടുകാരനെ പോലെ ചേർത്ത് പിടിച്ച് ദേശം മുഴുവൻ കറങ്ങുന്ന ചിലർ. അവരുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും പറയുന്ന, അനുരാഗഗന്ധം നിറയുന്ന, ചിലപ്പോൾ ചില കള്ളത്തരങ്ങളൊക്കെ ഒപ്പിക്കുന്ന ഇടം. ഗ്രാമവും നഗരവുമൊക്കെ അവർ കണ്ടു തീർക്കുമ്പോഴും ഓരോ സ്ഥലവും പ്രിയപ്പെട്ടതാകുമ്പോഴും അതിനേക്കാൾ ഏറെ ചേർത്ത് പിടിക്കുന്നത് സ്വന്തം വാഹനമായിരിക്കും. ചിലപ്പോൾ അവരുടെ ഊണുമുറക്കവുമൊക്കെ അതിലായിരിക്കും. സ്വന്തം ശരീരം പോലെ എപ്പോഴും തേച്ചു മിനുക്കി സുഗന്ധം പൂശി അവരതിനെ കൊണ്ടു നടക്കും. ഓരോ മനുഷ്യർക്കും ഓരോരോ ലോകങ്ങളാണ് അല്ലേ? എപ്പോഴും സമയം ചിലവഴിക്കാനും എപ്പോഴും പോകാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളും പലതായിരിക്കും. ചില ഗ്രാമങ്ങൾ നമ്മളെ എപ്പോഴും തിരികെ വിളിക്കാറുണ്ട്. നമ്മൾ ഒരിക്കൽ മാത്രമേ പോയിട്ടുള്ളൂ എങ്കിലും ജന്മാന്തരങ്ങളിലെ ബന്ധമായിരിക്കും അവിടവുമായി നമുക്ക്. അതിരുകൾ കാക്കുന്ന കരിമ്പനകൾ, കോടമഞ്ഞ് കുന്നിറങ്ങുന്ന താഴ്വരകൾ, വിജനമായ പാടത്തിന് നടുവിലെ മണ്ണു തേച്ച വീടുകൾ, സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും നനഞ്ഞ മണ്ണിൽ ചവിട്ടി ഗ്രാമത്തിൻ്റെ ഹൃദയത്തുടിപ്പിലേക്ക് നീളുന്ന ഒറ്റയടിപ്പാതകൾ, ഗന്ധർവരാഗങ്ങൾ നിറയുന്ന കവലകൾ, ചിലപ്പോഴൊക്കെ നമ്മളെ ഉലയ്ക്കാൻ വരുന്ന കൊടുങ്കാറ്റിൻ്റെ മുരൾച്ച, നെഞ്ചിലേക്ക് മണം പരത്തി വിടരുന്ന പൂവുകൾ, മഞ്ഞൾപ്പൊടിയും കാട്ടുപൂവും മണക്കുന്ന സർപ്പക്കാവുകൾ, മുടിയഴിച്ചാടുന്ന നാഗത്തറകൾ. നമ്മളെ ത്രസിപ്പിക്കാൻ ഇതിനേക്കാൾ കൂടുതലായി എന്താണ് വേണ്ടത്? ഓരോ ഗ്രാമവും മുളന്തണ്ട് പൊട്ടിവരുന്ന മടുക്കാത്ത ഈണം പോലെ നമ്മളെ കൊതിപ്പിക്കും.
മനസ്സും ശരീരവും ഒരുപോലെ ചിറകടിക്കുന്നു. കണ്ണും കാതും ഒരുപോലെ കുളിരണിയുന്നു. പുതുഗന്ധങ്ങൾ, പുതിയ പൂവുകൾ, പുതിയ പലതരം ശബ്ദങ്ങൾ. ശുദ്ധവായു നമ്മളെ സ്നാനപ്പെടുത്തി പുതിയ മനുഷ്യനാക്കുന്നു. ചുറ്റിനും പച്ചപ്പാണ്. പച്ചയിൽ നിറം ചാർത്തി പൂത്തുലഞ്ഞു നിൽക്കുന്ന പലതരം മരങ്ങൾ, ചെറിയ ചെടികൾ. മണമില്ലെങ്കിലും അതിസുന്ദരികളായ കാട്ടുപൂവുകൾ കുന്നു നിറയെ. നമ്മൾ കാടിന്റെ ഹൃദയത്തിലേക്ക് നടന്നു തുടങ്ങുമ്പോഴേക്കും നമ്മളും ഒരു കാടായി മാറും. സ്ഥിരമായി കാട് കയറാൻ പോകുന്നവരുണ്ട്. അവരോട് ചോദിച്ചാൽ കാടാണ് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇടമെന്ന് പറയും. മഹാത്ഭുതങ്ങളുടെ ലോകമാണ് കാട്. വെയിലിറങ്ങുന്ന കാടിനും മഴ നനയുന്ന ഉൾക്കാടിനും രണ്ടു ഭംഗിയാണ്. പേരറിയാത്തതും നമ്മൾ കണ്ടിട്ടില്ലാത്തതുമായ ആയിരക്കണക്കിന് ജീവികളും സസ്യങ്ങളും പ്രകൃതിയോട് ഇണങ്ങിയും പിണങ്ങിയും തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്വതന്ത്രമായി ജീവിക്കുന്നു. ഭയമില്ലാത്തവർക്ക് മാത്രമേ കാടിനെ കണ്ടു പ്രണയിക്കാൻ പറ്റൂ. ദൂരെ നിന്ന് നോക്കുമ്പോഴേ മഞ്ഞുമൂടിയ മലകളും പച്ചപ്പും നമ്മളെ വല്ലാതെ കൊതിപ്പിക്കും. കാട് കയറാൻ തുടങ്ങുമ്പോൾ ഭയങ്കര രസമാണെങ്കിലും ഉള്ളിലേക്ക് ചെല്ലും തോറും കാട് അതിൻ്റെ വഴിയെല്ലാം മറച്ചു പിടിക്കും. തനിച്ച് കാട് കയറുന്നവരുണ്ട്. അവർക്ക് വല്ലാത്തൊരു ധൈര്യമായിരിക്കും അല്ലേ? നാടിനേക്കാൾ കാട്ടിൽ സമയം ചിലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർ. അവരുടെ ഉറക്കത്തിൽ പോലും കാടിൻ്റെ ശബ്ദമായിരിക്കും, കാടിൻ്റെ മക്കളുടെ ശബ്ദം. ഓരോ യാത്രയിലും അവർ കാണുന്ന പുതിയ പുതിയ കാഴ്ചകൾ, പരിചയപ്പെടുന്ന പുതിയ ജീവികൾ, പുതിയത് തേടിയുള്ള അവരുടെ യാത്ര. കാണുന്ന ചെടികളോടും മരങ്ങളോടും പുഴകളോടും പൂവിനോടും ഓരോ പക്ഷികളോടും നാട്ടുവിശേഷങ്ങൾ പറഞ്ഞും അവരുടെ ആവലാതികളും പ്രശ്നങ്ങളും കേട്ട് ഒരു മലമുഴക്കി വേഴാമ്പലിനെ പോലെ കാട് മുഴുവൻ പറന്നു കയറുന്ന യാത്ര. ഓരോ പ്രാവശ്യം കാടിറങ്ങി തിരിച്ചു ചെല്ലുമ്പോഴും കാടിനും ഒരുപാട് കാര്യങ്ങൾ അവരോട് പറയുവാനുണ്ടാകും. കാടിൻ്റെ സന്തോഷങ്ങളും വേദനകളും ആകുലതകളുമൊക്കെ. കൂട്ടത്തോടെ എത്തുന്ന മനുഷ്യരെ കാടിന് പേടിയാണ്. അവർ കാടിനെ ഉപദ്രവിക്കും. തനിച്ചെത്തുന്ന മനുഷ്യർ കാടിനെ സ്നേഹിക്കും, ലാളിക്കും, ചേർത്ത് പിടിക്കും. ഈ സുന്ദരമായ പ്രകൃതിയിലെ എല്ലാം സ്നേഹവും ലാളനയും ഒരു ചേർത്ത് പിടിക്കലുമൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. നമ്മൾ ആരെയും സ്നേഹിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക. വിശേഷങ്ങൾ പറഞ്ഞു പറഞ്ഞ് ഹൃദയപൂർവ്വത്തിന്റെ സമയം തീർന്നിരിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ കൂടെയുള്ളത് ജൂലി ഗണപതിയാണ്. പുതിയ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച കേട്ടുമുട്ടാമെന്ന് ഞാൻ വാക്കുതരുന്നു. ഇപ്പോൾ കേട്ടുകൊണ്ടേ ഇരുന്നോളൂ. ഇത് റേഡിയോ ലൈം, ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.